Welcome to Angel's world. ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് വെള്ളക്കടല വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ വെള്ളക്കടല കറി വെക്കാനായിട്ട് ഞാൻ അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വീത്തിണ്ട്. അതിൽ ഒരു സവാള നീളത്തിൽ നേരിയതായിട്ട് അരിഞ്ഞത് നമുക്ക് കുറച്ച് ദിവസം ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം. ഇപ്പോൾ രണ്ട് ചെറിയ സവാള ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് കുറച്ച് വലിയ സവാളയായിരുന്നോ ഞാൻ ഒരെണ്ണം എടുത്തത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കേണ്ടി വരും. പിന്നെ അതിൽ കുറച്ച് അണ്ടിപ്പരിപ്പിടാം. ഇത് രണ്ടും നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടണം. നമ്മൾ വെച്ച സവാളയും അതുപോലെ അണ്ടിപ്പരിപ്പും നേരിയതായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിക്കണം. ഇപ്പം ഞാൻ മിക്സിയുടെ ജാറിലിടാൻ പോവാം. അപ്പം ഞാൻ അത് അടിച്ചിട്ട് വരാം. അപ്പോൾ പാനിൽ ഞാൻ ഒരു സ്പൂൺ ബട്ടർ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ച വെള്ളക്കടല ഇതിലിടാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതിടാം. അതൊന്ന് ഫ്രൈ ആയി നേരിയതായിട്ടൊന്ന് ഫ്രൈ ആക്കാം. പിന്നെ നമ്മൾ നേരത്തെ സവാളയും അണ്ടിപ്പരിപ്പും ഫ്രൈ ആക്കി വെച്ചില്ലേ, അത് മിക്സിയിൽ ഞാൻ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഒഴിക്കുക. പിന്നെ ഇതിലേക്ക് മസാല കൂട്ട് വേണം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല, പിന്നെ ഒരു ഒന്നര സ്പൂൺ ചില്ലി ഫ്ലേക്സ്. എല്ലാം കൂടി മിക്സാക്കാം. അതിലേക്ക് ലേശം ഉപ്പിടാം. വെള്ളക്കടല വെച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടുണ്ട്, എന്നാലും ഇത് കൂടിയപ്പോൾ കുറച്ച് ഉപ്പിടണം. എല്ലാം കൂടി മിക്സാക്കി കൊടുക്കാം.
പിന്നെ നമുക്കിത് കാച്ചണം. രണ്ട് മിനിറ്റ് ഇതിലിരുന്നോട്ടെ. വെള്ളക്കടലയുടെ കറി കാച്ചാനായിട്ട് ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ വീട്ടിട്ടുണ്ട്. അതിലേക്ക് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത്, വേപ്പില. നമുക്കിത് ഫ്രൈ ആയിട്ട് അതിലിടാം. അപ്പോൾ നമ്മൾ വെച്ച ചുവന്നുള്ളിയും വേപ്പിലയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾ ഈ വെള്ളക്കടലയുടെ കൂട്ടിലേക്ക് ഇതിടാം. നന്നായി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബട്ടർ വെച്ച വെള്ളക്കടല കറി റെഡിയായി. അപ്പോൾ നമ്മുടെ വെള്ളക്കടല വെച്ചിട്ടുള്ള കറി തയ്യാറായി. ഇത് ചോറിനും ചപ്പാത്തിക്കും പൂരിക്കും അതുപോലെ പൊറോട്ടയ്ക്കൊക്കെ കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.